Welcome to Rhythm of Learning. സൗരയൂഥവും സവിശേഷതകളും എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. അതൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊരു റിവിഷൻ പോലെയായില്ലേ? അതുപോലെ തന്നെ കുറച്ച് ചോദ്യങ്ങളും കൂടി ഇനി ബാക്കിയുണ്ട്. അതും കൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചെടുക്കാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗതയെ കുറിച്ചാണ് ചോദിച്ചേക്കണേ. ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത, ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ എത്രയാണ്? ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആണ്. ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗത ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ പെർ അവർ ആണ്. അടുത്തത്, ഈവനിങ് സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന നക്ഷത്രം ഏതാണ്? ഈവനിങ് സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന നക്ഷത്രം ശുക്രനാണ്. ഈവനിങ് സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന നക്ഷത്രം ശുക്രനാണ്. ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഭൂമി എത്ര ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? ഭൂമി പതിനഞ്ച് ഡിഗ്രി തിരിയുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്. ഭൂമി പതിനഞ്ച് ഡിഗ്രി തിരിയുമ്പോൾ ഒരു മണിക്കൂറാകുന്നു. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം, ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം, ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് എവിടെയാണ്? ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് ഭൂമധ്യരേഖയിലാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് ഭൂമധ്യരേഖയിലാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് ഭൂമധ്യരേഖയിലാണ്. സൗരയൂഥത്തിലെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഗാനിമീഡാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് ഗാനിമീഡാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ ഗാനിമീഡാണ്. ഇനി റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ അറിയപ്പെടുന്നത് ശുക്രനാണ്. റോമൻ ദേവതയായ വീനസിന്റെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ശുക്രനാണ്. അടുത്തത്, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നതും ശുക്രനാണ്. ഭൂമിയുടെ ഇരട്ട ശുക്രൻ തന്നെയാണ്. സൂര്യപ്രകാശത്തെ സൂര്യപ്രകാശത്തെ കൂടുതൽ പ്രതിഫലിക്കുന്ന ഗ്രഹം ഏതാണ്? സൂര്യപ്രകാശത്തെ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്നത് ഏത് ഗ്രഹമാണ്?
അതും ശുക്രനാണ്. സൂര്യപ്രകാശത്തെ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഗ്രഹം ശുക്രനാണ്. പ്രപഞ്ച ഘടനയെ കുറിച്ചുള്ള പഠനം ഏതാണ്? പ്രപഞ്ചഘടനയെ കുറിച്ചുള്ള ശാസ്ത്രശാഖയാണ് കോസ്മോളജി. പ്രപഞ്ചഘടനയെ കുറിച്ചുള്ള ആ കോസ്മോളജി അല്ലെ? പ്രപഞ്ചഘടനയെ കുറിച്ചുള്ള ശാസ്ത്രശാഖ കോസ്മോളജിയാണ്. പച്ചഗ്രഹം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? യുറാനസിനെയാണ്. പച്ചഗ്രഹം ഏതാണ്? യുറാനസ് ആണ്. പച്ചഗ്രഹം ഏതാണ്? യുറാനസ്. ഭൂമിയും അതുപോലെ തന്നെ സൂര്യനും ഏറ്റവും അകലെ നിൽക്കുന്ന, അകലെ വരുന്ന ദിനം ഏതാണ്? ജൂലൈ നാലാണ്. ഭൂമിയും സൂര്യനും ഏറ്റവും അകലെ വരുന്ന ദിനം ജൂലൈ നാല്. ഭൂമിയും സൂര്യനും ഏറ്റവും അകലെ വരുന്നത് ജൂലൈ നാലിലാണ്. സൂര്യഗ്രഹണ സമയത്ത് സൂര്യഗ്രഹണ സമയത്ത് നേർരേഖ ഭൂ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ അവരുണ്ടല്ലോ, അത് നേർരേഖയിൽ ഏത് സ്ഥാനത്താ ഉണ്ടാവുക? ആദ്യം സൂര്യൻ, അടുത്തത് ചന്ദ്രൻ, അടുത്തത് ഭൂമി. അപ്പോ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇങ്ങനെയാണ് സൂര്യഗ്രഹണ സമയത്ത് ഇവര് നേർരേഖയിൽ കാണപ്പെടുന്നത്. അപ്പൊ സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്നിവ നേർരേഖയിൽ ഏത് സ്ഥാനത്ത് കാണപ്പെടുന്നു? ഇങ്ങനെ തന്നെ സൂര്യ ആദ്യം സൂര്യൻ, പിന്നെ ചന്ദ്രൻ, പിന്നെ ഭൂമി, അങ്ങനെയാ കാണപ്പെടുന്നത്. വളരെ പ്രധാനമാണ് കേട്ടോ. ഇവര് സൂര്യൻ, ഭൂമി, ചന്ദ്രൻ, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, ഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ തരും. അപ്പൊ നമുക്കറിയണം ആദ്യം സൂര്യൻ, പിന്നെ ചന്ദ്രൻ, പിന്നെ ഭൂമി. ആദ്യം സൂര്യൻ, പിന്നെ ചന്ദ്രൻ, പിന്നെ ഭൂമി ട്ടോ. ഇനി അടുത്തത്, മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? മനുഷ്യൻ വിജയകരമായി വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് വണ്ണ്. ഏതാണ്? സ്പുട്നിക് ട്ടാ, Sputnik Sputnik one Sputnik one. മനുഷ്യൻ വിജയകരമായി പരീക്ഷിച്ച ആദ്യ ഉപഗ്രഹം ഏതാണ്? Sputnik one. സൂര്യനോട് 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 അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? സൂര്യനോട് അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? ഗ്രഹമാണ് സൂര്യനോട് അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. സൂര്യനോട് അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരഷ്കോവ. വാലന്റീന തെരഷ്കോവ.
ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി വാലന്റീന തെരസ്കോവ. ബഹിരാകാശത്ത് കൂടുതൽ തവണ നടന്ന വനിത ആരാണ്? ബഹിരാകാശത്ത് കൂടുതൽ തവണ നടന്നത് സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് കൂടുതൽ തവണ നടന്ന വനിത സുനിത വില്യംസ് ആണ്. ബഹിരാകാശത്ത് എത്തിയ ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കൽപ്പന ചൗള. ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ഓസോൺ പാളി ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി കാണുന്നത് ഏത് അന്തരീക്ഷ മണ്ഡലത്തിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. എവിടെയാ കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അടുത്തത് മിറാൻഡ കോർഡീലിയ. അടുത്തത് Miranda Miranda Cordelia Miranda Cordelia ഇതൊക്കെ പരീക്ഷയുടെ ചോദ്യമാണ്. എന്നിവ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ്? യുറാനസ്. മിറാൻഡ, കോർഡീലിയ എന്നിവ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാ? യുറാനസിന്റെ ഉപഗ്രഹങ്ങളാണ്. അടുത്തത് ഉരുളുന്ന ഗ്രഹം എന്ന് ഏതിനെ വിളിക്കുന്നു? ഉരുളുന്ന ഗ്രഹം എന്ന് വിളിക്കുന്നത് യുറാനസിനെയാണ്. ഉരുളുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. ഉരുളുന്ന ഗ്രഹം യുറാനസ് ആണ്. ചൊവ്വാഗ്രഹത്തെ ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം ഏതാണ്? മാരിനർ ഫോർ ആണ്. ചൊവ്വാഗ്രഹത്തെ ചുറ്റിയ ആദ്യ ബഹിരാകാശ വാഹനം മാരിനർ ഫോർ ആണ്. അടുത്തത് യൂജിൻ യൂജിൻ സെർനാൻ യൂജിൻ സെർനാൻ എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം ഏതാണ്? Apollo seventeen. Apollo seventeen. Eugene Cernan എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനിൽ ഇറങ്ങിയ വാഹനം അപ്പോളോ സെവൻറ്റീൻ. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ചന്ദ്രന്റെ ഉപരിതലത്തിലെ പാറയിൽ പാറയിൽ കൂടുതൽ കാണുന്ന മൂലകം ഏതാണ്? ചന്ദ്രോപരിതലത്തിലെ പാറയിൽ കൂടുതൽ കാണപ്പെടുന്ന മൂലകം ടൈറ്റാനിയമാണ്. അപ്പൊ ചന്ദ്രോപരിതലത്തിൽ കൂടുതൽ ടൈറ്റാനിയമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് ഏത് വാഹനത്തിലാണ്? ഏത് വാഹനത്തിലാണ്? അപ്പോളോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് സ്പുട്നിക്കിലാണോ, മെസഞ്ചറിലാണോ, അപ്പോളോയിലാണോ, വോയേജറിലാണോ എന്നാണ് ഓപ്ഷൻ. ഏതിലാണ്? അപ്പോളോയിലാണ്. ആദ്യമായി ശുക്ര ആദ്യമായി ശുക്ര സംതരണം ആദ്യമായി ശുക്ര സംതരണം പ്രവചിച്ചത് കെപ്ലറാണ്. ആദ്യമായി ശുക്ര സംതരണം പ്രവചിച്ചത് കെപ്ലറാണ്. ആരാണ്? കെപ്ലറാണ്. ഏത് ബഹിരാകാശ യാത്രികയുടെ പേരിലാണ് നാസയുടെ ബഹിരാകാശ പേടകമായ ഗ്രെയിൻ വീണ സ്ഥലം അറിയപ്പെടുന്നത്? Sally Ride. ആരാണ്? Sally Ride. ഏത് ബഹിരാകാശ യാത്രികയുടെ പേരിലാണ് നാസയുടെ ബഹിരാകാശ പേടകമായ ഗ്രെയിൻ വീണ സ്ഥലം അറിയപ്പെടുന്നത്? Sally Ride. അടുത്തത് സൗരയൂഥം പിന്നിട്ട സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ വൺ ആണ്. വോയേജർ വൺ ആണ്. സൗരയൂഥം പിന്നിട്ട ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ വൺ ആണ്. സൗരകളങ്കങ്ങൾ സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് ഗലീലിയോ. അറേബ്യ ടെറ എന്ന ഗർത്തം അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണുന്നു? ചൊവ്വയിൽ. അറേബ്യ ടെറ എന്ന ഗർത്തം എവിടെ കാണുന്നു? ചൊവ്വയിൽ. അറേബ്യ ടെറ എവിടെ കാണുന്നു? ചൊവ്വയിൽ. ജീവജാലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ജീവജാലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ഗ്രഹം ചൊവ്വ. ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന്റെ ഒരു വസ്തുവിന്റെ പലായന പ്രവേഗം ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന്റെ പലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന്റെ പലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി സോറി, എത്ര ഡിഗ്രി കറങ്ങും? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി എത്ര ഡിഗ്രി കറങ്ങും? മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങും. എത്ര ഡിഗ്രിയാണ്? മുന്നൂറ്റി അറുപത്. കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, പക്ഷെ ചുമ വരുന്ന കാരണം ടീച്ചർ നിർത്തുകയാണ്. അടുത്ത ദിവസം മറ്റ് വേറൊരു ക്ലാസ്സിൽ നമുക്കത് ബാക്കിയുള്ളത് ഡിസ്കസ് ചെയ്യാം കേട്ടോ.